ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ഇതാണ് താമരശ്ശേരി ചുരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ Wayanad ഇരട്ട തുരങ്കപാത, പിന്നെ അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചിട്ട് ഒരു റോഡ് പണി നടക്കുന്നുണ്ട്, മേപ്പാടി ചൂരൽമല റോഡ്. അപ്പോൾ Wayanad തുരങ്കപാതയുടെ വർക്കുകൾ നമ്മൾ ആനക്കാമ്പൊയിൽ ഭാഗത്ത് കോഴിക്കോട് ജില്ലയിൽ കണ്ടതാണ്. ഇനി നമ്മൾ നേരെ Wayanad ഭാഗത്തേക്കാണ് പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ Nishad padhinhattumuri ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് അടിവാരം കേട്ടോ. അടിവാരത്ത് നിന്നാണ് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അടിവാരം മുതൽ ചുണ്ടയിൽ വരെയാണ് N H എഴുന്നൂറ്റി അറുപത്തി ആറ് ഉള്ളത്. നമ്മൾ ഇതിനു മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു, മാനാഞ്ചിറ മുതൽ വെള്ളിമാട് കുന്ന് വരെയുള്ള റോഡിന്റെ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അതിന്റെ ബാക്കി തന്നെ കേട്ടോ. അപ്പോൾ ഈ വർക്ക് എടുത്തിരിക്കുന്ന ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ പി എം ആർ കൺസ്ട്രക്ഷൻ എടുത്തിരിക്കുന്നത്. ഇപ്പൊ വീണ്ടും താമരശ്ശേരി ചുരത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആറ് ഏഴ് എട്ട് വളവുകളുടെ അവിടെ വീതി കൂട്ടുന്നതനുബന്ധിച്ചിട്ട് മരങ്ങൾ മുറിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ടുപോകുന്നതുകൊണ്ട് ചെറിയ തോതിൽ ആ ഭാഗത്തൊക്കെ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പൊ താമരശ്ശേരി ചുരം എന്ന് പറയുമ്പോൾ നമ്മളെന്നും ആലോചിക്കുന്നത് ഈ വളവാണ്. വീഡിയോസിലും അതുപോലെ തന്നെ ഫോട്ടോസിലൊക്കെ കാണുന്നത് ഈ വളവാട്ടോ. ഇതാണ് അതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ്. അതുപോലെ തന്നെ ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ താമരശ്ശേരി ചുരം ഉൾപ്പെടുത്താനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ Wayanad തുരങ്കപാത കാണാൻ പോവാണ് മറിപ്പുഴ ഭാഗത്തേക്ക്. അപ്പോൾ ഈ വളവുകളും അതുപോലെ തന്നെ ഈ ചുരത്തിലുള്ള തിരക്കൊക്കെ ഒഴിവാക്കി സഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് Wayanad തുരങ്കപാത എന്ന് വെച്ചാൽ ഇരട്ട തുരങ്കപാതയുടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത് ഈ റോഡ് വളരെയധികം വീതി കുറവാണ്. പിന്നെ ഏകദേശം ഒൻപതോളം ഹെയർ പിൻ വളവുകളുണ്ട്. അധിക സമയത്തും ചില ഹെയർ പിൻ വളവുകളിൽ വാഹനം ബ്രേക്ക് ഡൗൺ ആവുക അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ടിട്ടൊക്കെ ഗതാഗതക്കുരുക്കുണ്ട്. അപ്പൊ ഇവിടെ തന്നെ നിങ്ങൾ നോക്കിയാൽ ഒരു വലിയ ലോറിയാണ് ഈ ചുരം കയറി പോകുന്നത്. അതിന്റെ ബാക്കിലുള്ള ബ്ലോക്കാണ് നിങ്ങൾ കാണുന്നത്. അപ്പൊ ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് Wayanad ഇരട്ട തുരങ്കപാത വരുന്നത്. പിന്നെ അതുപോലെ തന്നെ പലരും ചോദിച്ചൊരു കാര്യമാണ്, നമ്മുടെ താമരശ്ശേരി ചുരത്തിൽ ഒരു മണ്ണിടിച്ചിലുണ്ടായിരുന്നു, അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്നുള്ളത്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. ഇവിടെ കാര്യമായിട്ട് വേറൊന്നും നടന്നിട്ടില്ല. അതിൻ്റെ സൈഡിലായിട്ട് ഒരു ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്, അത്രമാത്രം തന്നെ ഉള്ളൂ. പക്ഷേ ഇവിടെ ഒന്നും ഇപ്പം കാര്യമായിട്ട് നമുക്കൊരു വ്യൂ പോയിന്റ് എന്നുള്ള രീതിയിൽ ഈ സൈഡിലൊന്നും വണ്ടി പാർക്ക് ചെയ്ത് നിൽക്കാൻ തന്നെ പാടില്ല. ഇപ്പൊ രാവിലെ വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറെ ആളുകൾ ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നേരെ Wayanad എത്താനായിട്ടോ. അപ്പൊ ഈ കവാടമാണ് നമ്മളെ Wayanad ഇന്റെ എൻട്രി. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്ന എങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ Wayanad തുരങ്കപാതയുടെ വർക്ക് നടക്കുന്ന സ്ഥലത്തേക്കാണ്. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞില്ല എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറ് അത് വന്ന് അവസാനിക്കുന്നത് ചുണ്ടയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഇവിടുന്ന് ഒരു ബൈപ്പാസ് ഉണ്ട്. നേരെ പോയി കഴിഞ്ഞാൽ കൽപ്പറ്റ ടൗണ്, ഇവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാലാണ് മേപ്പാടി ഭാഗം. അപ്പൊ നേരെ മേപ്പാടി ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. മേപ്പാടി ചൂരൽമല ആ റോഡിലാണ് നമ്മുടെ Wayanad തുരങ്കപാതയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തത് എസ് എച്ച് അൻപത്തൊമ്പതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മേപ്പാടി ചൂരൽമല റോഡ് കേട്ടോ. ഇതാണ് മേപ്പാടി ടൗൺ. ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ സുൽത്താൻ ബത്തേരിയൊക്കെ എത്തും. നമ്മൾ നേരെ ഇവിടുന്ന് വലത്തോട്ടാണ് കയറുക ചെയ്യുക. ഈ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ടാണ് കയറുമ്പോൾ തന്നെ മനസ്സിലാവും ഇതാണ് ചൂരൽമല റോഡ് എന്നുള്ളത്. കാരണം അവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മേപ്പാടി ടൗൺ നോക്കിയാൽ നിങ്ങൾ എത്രങ്ങാനും സ്ഥാപനങ്ങളാണ് ഇവിടെ ഉള്ളത്, എത്ര വലിയ ടൗൺ ആണെന്നുള്ളത്. അപ്പൊ ഇതിൽ കൂടിയാണ് നമ്മളെ തുരങ്കപാതയുടെ റോഡ് കടന്നു പോകുന്നത്. അപ്പൊ ഈ തുരങ്കപാത വരുന്ന സമയത്ത് നമ്മളെ കോഴിക്കോട് ഭാഗത്തേക്ക് ഓരോ സ്ഥലങ്ങളുടെ കിലോമീറ്ററുകൾ എത്ര കുറയും എന്നുള്ളത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കി നിങ്ങൾ, മുക്കം നാൽപ്പത് കിലോമീറ്റർ, മഞ്ചേരി അറുപത്തൊമ്പത്, പെരിന്തൽമണ്ണ തൊണ്ണൂറ്റി മൂന്ന്, കോഴിക്കോട് അറുപത്തി ഒമ്പത്, പാലക്കാട് നൂറ്റി അൻപത്തിരണ്ട്, തൃശ്ശൂർ നൂറ്റി അമ്പത്തി ആറ്. മെയിൻ ആയിട്ടുള്ള സ്ഥലമാണ് കരിപ്പൂർ. കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് വെറും അറുപത്തിയേഴ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ തുരങ്കപാത തുറന്നു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ കോഴിക്കോട്ടേക്ക് എത്രയാണ്? അറുപത്തൊൻപത് കിലോമീറ്റർ. ഈ Wayanad ഇരട്ട തുരങ്കപാത വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വ്യക്തമായിട്ട് അറിയുന്ന ആളുകളാണ് Wayanad ജില്ലക്കാർ കേട്ടോ. പിന്നെ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ഭാഗത്തേക്ക് വരണം, കാരണം അത്രയും മനോഹരമായ ഒരു സ്ഥലമാണ് മേപ്പാടി ചൂരൽമല ഭാഗങ്ങൾ കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൂന്നാറിലൊക്കെ എത്തിയൊരവസ്ഥയാണ്. മേപ്പാടിയിൽ നിന്നും ചൂരൽമല ഭാഗത്തേക്ക് K S R T C bus ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ വർക്ക് എടുത്തോണ്ടിരിക്കുന്നത് ഊരാളുങ്കലാണ്. നിലവിലെ റോഡ് വീതി കൂട്ടി വരികയാണ്. അതുപോലെ തന്നെ സൈഡിൽ കരിങ്കല്ലോണ്ടൊക്കെ കെട്ടിപ്പൊന്തിക്കുന്നുണ്ട്. പഴയ റോഡ് വലിയ മോശം തന്നെയാട്ടോ, എന്നാലും കുഴപ്പമില്ലാതെ യാത്ര ചെയ്യാം. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുഴിയും കുണ്ടൊന്നും നമ്മൾ അറിയില്ല, കാരണം അത്രയും മനോഹരമായ ഒരു റോഡിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. റോഡ് മോശമാണെങ്കിലും നല്ല കാഴ്ചകളാണ്. അപ്പൊ ഇവിടെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. സൈഡിലൊക്കെ നോക്കി നിങ്ങൾ പൂർണ്ണമായിട്ട് കരിങ്കല്ലോണ്ട് കെട്ടിപ്പൊന്തിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ റോഡാണ് നമ്മളെ Wayanad തുരങ്കപാതയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്. നിങ്ങൾ മൂന്നാർ ഗ്യാപ്പ് റോഡിൽ പോയിട്ടില്ലേ, അതേ ഒരു ഫീലാണ് ഈ ഭാഗത്ത് വരുമ്പോൾ കേട്ടോ. പക്ഷെ ഗ്യാപ്പ് റോഡിലെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. റോഡിന്റെ ഇവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കഴിഞ്ഞ് മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശങ്ങളുണ്ട്. നോക്കി നിങ്ങൾ ഈ റോഡ് നോക്കിയാൽ നിങ്ങൾ ഇതിന്റെ ഒരു സൈഡിലായിട്ട് ഫുള്ളായിട്ട് വീതി കൂട്ടുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ പണി പൂർണ്ണമായി കഴിഞ്ഞാലുണ്ടല്ലോ നല്ല ഒരു കിടിലൻ റോഡ് തന്നെ ആയിരിക്കും കേട്ടോ. നമ്മളെ ഗ്യാപ്പ് റോഡിന്റെ അതേ വൈബ് തന്നെ ഈ ഭാഗത്ത് കിട്ടും. അപ്പം ഇപ്പോൾ വരുന്നതിനേക്കാളും കൂടുതൽ ടൂറിസ്റ്റുകൾ ഈ ഭാഗത്ത് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോഴും കുറെ ആളുകൾ ചൂരൽമല ആ ഡിസാസ്റ്റർ നടന്നില്ലേ, അത് കാണാൻ പോകുന്നുണ്ട് കേട്ടോ. ബെയിലി പാലൊക്കെ അതിന്റെ കുറേ മുൻപാണ് നമ്മളെ Wayanad തുരങ്കപാതയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കണേ. ഇവിടെയൊക്കെ നോക്കിയാൽ നിങ്ങൾ ഇവിടെയൊക്കെ റോഡ് ഇനി പൊന്തിക്കാനുണ്ട്. അതുപോലെ തന്നെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ആ സൈഡിലൊക്കെ ഡ്രൈനേജിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറെ ഭാഗങ്ങളിൽ ഏകദേശം ടാറിങ്ങിന്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടില്ല നമുക്ക് ഈ റോഡിൽ കൂടെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോ നേരെ നിങ്ങൾ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ തന്നെ മേപ്പാടി ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ചൂരൽമല ഭാഗത്തേക്ക് പോകുന്ന K S R T C bus ഉണ്ട് കേട്ടോ. ആ ബസ്സാണ് നിങ്ങൾ കാണുന്നത്. നോക്കി ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടില്ലേ, ഒരു ഭാഗത്ത് ഡ്രൈനേജിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. കുറെ ഭാഗങ്ങളിൽ ഡ്രൈനേജിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളവുകളിലൊക്കെ ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരിയർ നിർമ്മിച്ചിട്ടുമുണ്ട്. ഇനി ഈ സ്ഥലം നോക്കി നിങ്ങൾ ഇതേപോലത്തെ ഒരു സ്പോട്ട് നമ്മളെ മൂന്നാർ ഗ്യാപ്പ് റോഡിലെ എല്ലാ ആളുകളും അവിടെ വന്ന് ഫോട്ടോ എടുക്കാറുണ്ട്. അതേപോലത്തെ ഒരു സീനൊക്കെ ആയിട്ട് ഈ ഭാഗത്തുള്ളത്. അപ്പൊ ഏകദേശം രാവിലെയൊക്കെ ഈ ഭാഗത്തേക്ക് വരിക. ഞാൻ ഏകദേശം ഒരു പത്ത് മണിയായപ്പോഴാണ് ഈ ഭാഗത്തേക്ക് എത്തിയത് കേട്ടോ. എന്നാൽ പോലും നല്ല തണുപ്പാണ്. പത്ത് മണി കഴിഞ്ഞിട്ട് വെയിലൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും തണുപ്പ് പൂർണ്ണമായി വിട്ടുപോയിട്ടില്ല. ഇപ്പോഴും കുറെ ആളുകൾ ഈ ഭാഗത്തേക്ക് വരുന്നുണ്ട്. നമ്മളെ ചൂരൽമല നടന്നില്ല ഡിസാസ്റ്റർ, അത് കാണാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ബെയിലി പാല കാണാൻ വേണ്ടിയിട്ട്. അത് എത്രയും കുറേ മുൻപായിട്ടാണ് Wayanad തുരങ്കപാതയുടെ വർക്ക് നടന്നിരിക്കുന്നത്.
അപ്പൊ നമ്മൾ നേരത്തെ അടിവാരം മുതൽ ചുണ്ടയിൽ വരെ കണ്ടില്ലേ, ആ റോഡൊക്കെ ശരിക്കും എഴുന്നൂറ്റി അറുപത്തി ആറിൻ്റെ ഒരു ഭാഗാട്ടോ. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് നേരെ ടൗണിലേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ബൈപ്പാസ്, ബൈപ്പാസിൽ മേപ്പാടി റോഡിലേക്കാണ് നമ്മൾ കയറിയിട്ട് ഈ ഭാഗത്ത് എത്തിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ നിന്നാണ് ഇനി വർക്ക് അങ്ങോട്ട് തുടങ്ങിയിരിക്കുന്നത്. ഇവിടെയൊക്കെ ഇനി കുറച്ചും കൂടി വർക്ക് നടക്കാനുണ്ട്. എന്തായാലും റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വലിയ കുഴപ്പമില്ല. കുറേ ഭാഗങ്ങളിൽ പണികൾ പൂർത്തീകരിച്ചിട്ടുമുണ്ട്. അപ്പൊ ഇവിടെ നോക്കിയാൽ നിങ്ങൾ, ഇവിടെ ഡബ്ല്യു എം എമ്മിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സി ടി എസ് ബിന്റെ വർക്ക് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല വീതിയുണ്ട്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ഡ്രൈനേജിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മറുഭാഗത്ത് കരിങ്കല്ലുകൊണ്ട് കെട്ടിപ്പൊന്തിച്ചിട്ട് അതിന്റെ മുകളിൽ കോൺക്രീറ്റിങ് ചെയ്തിരിക്കുക കേട്ടോ. ഇവിടൊക്കെ ഈ വർക്കുകൾ ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് മറിപ്പുഴ. ഈ മറിപ്പുഴ കഴിഞ്ഞ ഉടനെയാണ് നമ്മളെ Wayanad ഇരട്ടത്തുരങ്കപാത തുടങ്ങുന്നത്. അതിനോടനുബന്ധിച്ചുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ അവരുടെ എല്ലാ കണ്ടെയ്നറുകളും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫീസുകൾ, അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾക്കുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. വലിയ വലിയ മെഷീനുകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ മണ്ണ് മാറ്റിയാണ് ഇവിടുന്ന് അങ്ങോട്ട് തുരന്നിട്ട് നേരെ ആനക്കാമ്പൊയിൽ ഭാഗത്തോട്ടൊക്കെ ചെല്ലും. ഏകദേശം എട്ട് കിലോമീറ്ററോളാണ് ഈ തുരങ്കപാത വരുന്നത്. അത് വന്നു കഴിഞ്ഞാൽ Wayanad ഇൽ നിന്നും നേരെ കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ എത്താൻ വേണ്ടിയിട്ട് വളരെ കുറഞ്ഞ സമയം മതി. അപ്പൊ നമ്മൾ കോഴിക്കോട് ജില്ലയിലെ ആനക്കാമ്പൊയിൽ ഭാഗത്ത് വീഡിയോ എടുക്കാൻ പോയ അതേ അവസ്ഥ തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെയും വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും പറ്റുകയില്ല. ഒക്കെ റെസ്ട്രിക്റ്റഡ് ഏരിയ ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ മറിപ്പുഴ പാലത്തിൻ്റെ എത്തുന്നതിന് മുൻപ് നിന്നിട്ടാണ് ഈ വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. എന്തായാലും വർക്കുകളൊക്കെ നല്ല അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മെഷീനുകളൊക്കെ എത്തിയിട്ടുണ്ട്. തുടർന്നും വേഗതയിൽ തന്നെ വർക്കുകൾ നടക്കുന്നൊക്കെയാണ്. കാരണം ഇപ്പം നല്ലൊരു ക്ലൈമറ്റാണ്, വലിയ മഴയൊന്നുമില്ല. ഈ മഴ വരുന്ന സമയത്താണ് ഇതുപോലെയുള്ള വർക്കുകളൊക്കെ പെൻഡിങ് ആവുക. എന്തായാലും ഇതിന് അനുമതി കിട്ടണ അനുസരിച്ചിട്ട് നമ്മൾ ഇവിടുത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി നമ്മൾ നേരെ പോകുന്നത് ചൂരൽമല ഭാഗത്തേക്കാണ്. അപ്പോൾ ഇവിടെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. റോഡിൻ്റെ വീതി കൂട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡിലും അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഫുള്ളായിട്ട് കരിങ്കല്ലുകൊണ്ട് കെട്ടിപ്പൊന്തിക്കുക കേട്ടോ. എന്തായാലും റോഡ് പണി നടക്കുന്നതുകൊണ്ട് അതിനോടനുബന്ധിച്ചുള്ള കുറേ ബുദ്ധിമുട്ടുകളും ഈ റോഡിലുണ്ട്. കുറച്ച് ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ചില ഭാഗങ്ങളിൽ ഇനിയും ടാറിങ് നടക്കാനുണ്ട് കേട്ടോ. നോക്കിയാൽ നിങ്ങൾ ഈ ഒരു എന്താ പറയുക ഒരു സീന്, ഒരു നല്ലൊരു അടിപൊളി വ്യൂ ആണ് ഇത് കേട്ടോ. ഈ ഭാഗത്തോടെ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന കാഴ്ചയാണ്. ഫുള്ള് തേയിലത്തോട്ടാണ്. ശരിക്കും മൂന്നാർ പോയ അതേ അവസ്ഥ തന്നെയാണ് ഈ ഭാഗത്ത് വന്നാലുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, മൂന്നാർ ഗ്യാപ്പ് റോഡിൽ കൂടെ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ അതേ വൈബ് തന്നെ നമുക്ക് ഈ മേപ്പാടി ചൂരൽമല റോഡിലും അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇതൊക്കെ നല്ല അടിപൊളി ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് മാറുന്നതായിരിക്കും. സൈഡിലൊക്കെ ഇനി വണ്ടികൾ വരും, അതുപോലെ തന്നെ ഫുഡ് കോർട്ടുകൾ ഉണ്ടാകും. അങ്ങനെ എല്ലാ സംവിധാനങ്ങളും ഈ ഭാഗത്ത് വരുന്നതായിരിക്കും. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ടൂറിസം നമ്പർ വണ്ണായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ചെറിയ സ്പോട്ടുകൾ പോലും നല്ല അടിപൊളി വികസനം വന്നിട്ട് അവിടേക്ക് ഇഷ്ടം പോലെ വിനോദസഞ്ചാരികൾ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ചൂരൽമല ഭാഗത്തെത്തിട്ടോ. ചൂരൽമല വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് വാഹനം കൊണ്ട് കയറാൻ സാധിക്കുകയില്ല. വാഹനം പുറത്ത് നിർത്തിയിട്ട് വേണം നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. ഈ ഭാഗത്താണ് അപകടം നടന്നിരിക്കുന്നത്, ആ ഡിസാസ്റ്റർ നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഫോട്ടോ കണ്ടാൽ നിങ്ങൾ അവിടെ അന്ന് ആ ഡിസാസ്റ്ററിൽ മരണപ്പെട്ട ആളുകളുടെ ഫോട്ടോസാണ് വെച്ചിരിക്കുന്നത്. ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നെഞ്ചിലൊരു നീറലാണ്. കാരണം എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? ഒരു നാട് മുഴുവൻ ഒരു മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കം ഉണ്ടായിട്ടാണ് മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു ബാക്കി പത്രമാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കി നിങ്ങളിവിടേക്ക് എത്രങ്ങാനും കച്ചവട സ്ഥാപനങ്ങളുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ എത്തുന്ന സമയത്തുണ്ടല്ലോ നെഞ്ച് പൊട്ടിപ്പോവാണ്. കാരണം എത്രത്തോളം ആളുകൾ തിങ്ങി പാർത്തിരുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ എത്രത്തോളം കച്ചവട സ്ഥാപനങ്ങൾ, എത്ര ആളുകളുടെ സ്വപ്നങ്ങളായിരുന്നു ഈ കച്ചവട സ്ഥാപനങ്ങളൊക്കെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് ആ ദിവസം ഒരു മലയാളി പോലും മറക്കുകയില്ല. കാരണം അത്രയും വലിയൊരു അപകടമാണ് മുണ്ടക്കൈ ചൂരൽമല ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഒരു മലയിൽ നിന്ന് ഫുള്ളായിട്ട് വെള്ളം കുത്തിയൊലിച്ച് വന്നിട്ട്, അതും മണ്ണടക്കമാണ് കുത്തിയൊലിച്ച് വന്നിരിക്കുന്നത്. എന്നിട്ട് ഒരു നാടും അതുപോലെ തന്നെ ഒരു ടൗണും പൂർണ്ണമായിട്ട് അങ്ങോട്ട് എടുത്തു പോയിരിക്കുകയാണ്. അതിവിടെ വരുമ്പോഴേ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു അവസ്ഥ മനസ്സിലാവുള്ളൂ. അന്ന് ഇതിന് രണ്ട് ഭാഗത്തേക്കും പോകാൻ വേണ്ടിയിട്ട് മിലിറ്ററി നിർമ്മിച്ചാണ് ഈ ബെയിലി പാലം. കുറേ ആളുകൾ ഇവിടെ വരുന്നുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. എന്താണ് ഈ ഡിസാസ്റ്റർ എന്നറിയണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോഴത്തെ പുതിയ ജനറേഷന് ഇങ്ങനത്തെ വെള്ളപ്പൊക്കം, അതുപോലെ തന്നെ ഒരു മണ്ണിടിച്ചിൽ ഇതൊന്നും അറിയുകയില്ല. ഇവിടെ വന്ന് കാണുമ്പോഴേ അവർക്കിത് എത്രത്തോളം ഇതിൻ്റെ വ്യാപ്തി ഉണ്ടെന്ന് മനസ്സിലാവുള്ളൂ. ഒരു നാട് മുഴുവനാണ് ഇവിടുന്ന് വാനിഷായി പോയിരിക്കുന്നത്. കണ്ടോ ഈ ഭാഗം നോക്കിയാൽ നിങ്ങൾ, ഇതിന് തൊട്ടിപ്പുറത്തായിട്ടൊരു സ്കൂളൊക്കെ ഉണ്ടായിരുന്നു. ആ സ്കൂളൊക്കെ പോയിക്കൊണ്ടു കേട്ടോ. ഇപ്പൊ ഇവിടെ കുട്ടികൾ ആരും പഠിക്കുന്നില്ല. ഇവരൊക്കെ നേരെ മേപ്പാടി ഭാഗത്താണ് ഇപ്പൊ പഠനം ഫുള്ളായിട്ട്. അതുകൊണ്ട് അവിടേക്ക് K S R T C bus service നടത്തുന്നുമുണ്ട്. ഇവർക്ക് വേണ്ടിയിട്ടുള്ള ടൗൺഷിപ്പുകൾ പല സ്ഥലത്തും പണിയുന്നുമുണ്ട്. ഇതിനു മുൻപ് ഒരു മഴക്കാലത്ത് ഇതേപോലെ ഒരു മണ്ണിടിച്ചിൽ സംഭവിച്ചിരിക്കുന്നു നിലമ്പൂർ കവളപ്പാറ ഭാഗത്ത്. അന്നും കുറേ പേര് മരണപ്പെട്ടു. പക്ഷേ അതിനെക്കാട്ടിലും കൂടുതൽ വ്യാപ്തിയാണ് ഈ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഇവിടെ മണ്ണിടിഞ്ഞിട്ട് ഒരു നാടും നഗരവുമാണ് ഇല്ലാതായിരിക്കുന്നത്. നോക്ക്, ഇതാണ് സ്കൂൾ കേട്ടോ. ഈ സ്കൂളൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിലായിരുന്നു ഫുള്ളായിട്ട്. ഇതിൻ്റെ അടിഭാഗം ഫുള്ള് മണ്ണ് തന്നെയായിരുന്നു ഈ മണ്ണിടിച്ചിലുണ്ടായിട്ട്. അതുപോലെ തന്നെ ഇവിടെയാണ് വലിയൊരു കുന്നുണ്ടായിരുന്നത്. ആ കുന്നിൻ്റെ അവിടെ നിന്നാണ് ഫുള്ളായിട്ട് മണ്ണിടിഞ്ഞുകൊണ്ട് പോന്നിരിക്കുന്നത്. ഈ സാധനം കണ്ട നിങ്ങൾ, ഇത് ബെയിലി പാലത്തിൻ്റെ അടിയിൽ ഇതാണ് ഗാബിയോൺ വാൾ കേട്ടോ. ഇതിലത്തെ നിർമ്മാണം നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. കാരണം ഇത് വലിയ സംഭവം തന്നെയായിരുന്നു. അപ്പൊ നോക്കിയാൽ നിങ്ങൾ ഈ ബിൽഡിങ്ങിൻ്റെ ഒക്കെ ഏകദേശം പകുതിയോളം ഭാഗം ഇപ്പോഴും മണ്ണ് തന്നെയാണ്. അപ്പൊ ഇനി ഈ സ്കൂളൊന്നും ഇവിടെ ഇല്ല. നിങ്ങളൊന്ന് ആലോചിച്ചോക്ക്, ഇവിടെ പഠിച്ച സ്കൂളിലുള്ള കുട്ടികളുടെ ഒക്കെ ഒരു അവസ്ഥ. ഇവരൊക്കെ ഇപ്പം നേരെ മേപ്പാടിയുള്ള സ്കൂളിലൊക്കെ പഠിക്കുന്നത്. ഒരൊറ്റ രാത്രി നേരം വെളുത്ത് വന്നപ്പം സ്വന്തം കൂട്ടുകാരെയും അതുപോലെ തന്നെ കുടുംബക്കാരെയും നഷ്ടപ്പെട്ട ഒരവസ്ഥയാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ കൂടിയാണ് വെള്ളം ഒഴുകി വന്നിരിക്കുന്നത് കേട്ടോ. അത് ഫുള്ള് ഇങ്ങോട്ട് വന്ന് ഇപ്പോൾ ഇവിടെ പണി നടക്കുന്നുണ്ട്. ഊരാളുങ്ങളുടെ വർക്ക് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള വലിയ വലിയ കല്ലുകളൊക്കെ മാറ്റുന്നുണ്ട്. ഇപ്പൊ ആ വലിയ കുന്ന് കണ്ടില്ലേ നിങ്ങൾ? ആ കുന്നിന്റെ താഴത്ത് നോക്കി നിങ്ങൾ ഇങ്ങനെ ചെറിയ ബ്രൗൺ കളർ ഉണ്ട്. അവിടെ നിന്നാണ് മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത് കേട്ടോ. അവിടുന്ന് ഫുള്ള് കല്ലും മണ്ണും ഒക്കെ കൂടി ഇങ്ങോട്ട് ഒലിച്ച് വെള്ളത്തോടൊപ്പം വന്നിട്ടാണ് ഇവിടെ അങ്ങോട്ട് ആകെ ഈ ചെറിയ അങ്ങാടിയും അതുപോലെ തന്നെ വീടുകളിലൊക്കെ കണ്ട് ഇരച്ച് കയറിയിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതിവിടെ വന്ന് കാണണം. എന്നാൽ മാത്രമേ ഇങ്ങനെ ഒരു ലാൻഡ് സ്ലൈഡ് എന്ന് വെച്ചാൽ മണ്ണിടിച്ചിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു നാടിനും അതുപോലെ തന്നെ ഒരു ടൗണും എന്ത് സംഭവിക്കും എന്നുള്ളത്. അല്ലാതെ നമ്മളിങ്ങനെ ഫോട്ടോസും വീഡിയോസും കണ്ടിട്ട് കാര്യമില്ല. ഇത് ശരിക്കും വന്നിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, എന്നാൽ മാത്രമേ ഇതിൻ്റെ വ്യാപ്തി നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഇനി ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് കടകൾ നിങ്ങൾ കണ്ടു നോക്കിട്ടോ. ഈ കടയൊന്നും ഇപ്പോൾ തുറക്കുന്നില്ല, ഒക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ്. ചിലതിന് ഷട്ടർ തന്നെ ഇല്ല. പിന്നെ ഇവിടെ ചെറിയ ചെറിയ കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇത് കാണാൻ വരുന്ന കുറച്ച് ആളുകളുണ്ട്, അവരെ ആശ്രയിച്ചിട്ടുള്ള കച്ചവടം മാത്രമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് Wayanad തുരങ്കപാത, മേപ്പാടി ചൂരൽമല റോഡ്, അതുപോലെ തന്നെ ചൂരൽമലയത്തെ കാഴ്ചകളും. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.